ഹലോ ഫ്രണ്ട്സ്, Fabrication tutorial ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ദാ ഈ കാണുന്നുണ്ടോ, ടേപ് അളവ് എടുക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന്റെ അളവും കാര്യങ്ങളും എങ്ങനെയാണ് എടുക്കുക, അതേപോലെ ഇതിന്റെ സ്ക്വയർ ഫീറ്റ് എങ്ങനെ കാണുക, ഇതെല്ലാം പാടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ കേട്ടത്. അപ്പോൾ ഇത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ നമ്മളെ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Fabrication tutorial എന്നാണ്. അപ്പോൾ അലുമിനിയം ഫാബ്രിക്കേഷന്റെ ചാനൽ ആയതുകൊണ്ട് ഇതിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് ടേപ് അളവ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുന്നേ ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ടേപ് അളവിന്റെ ഒരു വീഡിയോ ചെയ്യാവോ എന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് ടേപ് അളവിന്റെ വീഡിയോ ആട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ എല്ലാ കാര്യവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് കുറവാണ്. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, അതേപോലെ ഒരു കമന്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ ടേപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ work പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകളാണെങ്കിലും, ഞാൻ അതല്ല ടേപ്പിനെ കുറിച്ചിട്ട് അളവുകളൊക്കെ ഒരു ധാരണ ഉണ്ടായിക്കോട്ടെ വെച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും നമുക്ക് ഇത് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പൊ ഇതിന്റെ മൈന്യൂട്ടായിട്ടുള്ള അളവുകളും കാര്യങ്ങളും പഠിച്ചാലുള്ളൂ നമുക്ക് പക്കായിട്ട് എങ്ങനെയാണ് മെഷർമെന്റ് എടുക്കുക, അതേപോലെ എങ്ങനെയാണ് ഇതിന്റെ സ്ക്വയർ ഫീറ്റ് കാണുക ഒക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ടാപ്പ് ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ലൈന് കണ്ടോ, സെൻട്രൽ സെൻട്രൽ വരുന്ന ഒരു ലൈന്. ഇതിന്റെ ഒരു വശത്തുള്ളത് ഇഞ്ചളവും ഒരു വശത്തുള്ളത് സെന്റിമീറ്റർ അളവാണ്. അതായത് ഈ മൈന്യൂട്ടായിട്ടുള്ള അളവുകൾ വരുന്നതാണ് സെന്റിമീറ്റർ അളവ് എന്ന് പറയുന്നത്. അതായത് ഈ വലിയ അളവ് വരുന്നത് അത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇത്ര വിട്ടിട്ട് വരുന്ന അളവിനെ നമ്മൾ ഇഞ്ചളവെന്നും, അതായത് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഒന്ന് രണ്ട് അങ്ങനെ വരുന്ന അളവുകളെ നമ്മൾ സെന്റിമീറ്റർ അളവുകൾ എന്നാണ് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ Fabrication അളവിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു അളവ് ഇഞ്ചളവാണ് കേട്ടോ. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടും ഈ വരകളും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കണ്ണ് കാണുന്നതുകൊണ്ട് ഒന്നും കൂടി നമുക്ക് നല്ലത് ഇഞ്ചളവിൽ ചെയ്യുന്നതാണ്. എനിക്ക് സെന്റിമീറ്റർ അളവിനെക്കാട്ടി ഒന്നും കൂടി അളവെടുക്കാനും അതിൽ കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നത് ഞാൻ ഇഞ്ചളവിലാട്ടോ. അപ്പൊ ഞാൻ ഇഞ്ചളവിലാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഒന്നും കൂടി പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. അതേപോലെ സെന്റിമീറ്റർ അളവിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അത് കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് മൈന്യൂട്ടായിട്ടുള്ള അളവുകളാണ് സെന്റിമീറ്ററിൽ വരുന്നത്. അതായത് ഇതാണ്ടോ, ഉള്ളിൽ ഒരുപാട് ചെറിയ ചെറിയ നൂല് കണക്കുകൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അതിനെക്കാട്ടും നല്ലത് നമുക്ക് ഇഞ്ചളവിൽ നോക്കുന്ന സമയത്താണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം തന്നെ സെന്റിമീറ്ററെ കുറിച്ച് പഠിക്കാം. അപ്പോൾ സെന്റിമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന മൈന്യൂട്ടായിട്ടുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ തുടർച്ചയായിട്ട് പോകുന്ന സംഖ്യകൾ. അതായത് നമുക്ക് ടാപ്പ് തുടങ്ങുന്ന സമയത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പത്തായി കഴിഞ്ഞാൽ അവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പതിനൊന്നേന്ന് എഴുതുന്നതിന് പകരം അവർ പിന്നെ ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ പത്തൊമ്പത് കഴിഞ്ഞിട്ട് അടുത്ത ഇരുപത് വരുന്നുണ്ട്. പക്ഷെ പത്തൊമ്പതിന് എഴുതിയിട്ടില്ല. അതിന് അവിടെ നിന്ന് മുതൽ ഒന്ന് രണ്ട് മൂന്ന് നാല് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത് മുപ്പത് എത്തുന്ന സമയത്ത് അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ നൂറ് എത്തുന്ന സമയത്ത് അതിനെ സെൻറ്റിമീറ്ററിൽ വരുമ്പോഴേക്ക് ഒരു മീറ്റർ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സെൻറ്റിമീറ്റർ എടുക്കുന്ന സമയത്ത് ഇതാ ഇപ്പോൾ ഒരു ഇതാ ഒന്നിൻ്റെയും രണ്ടിൻ്റെയും ഇടയിൽ വരുന്ന ചെറിയ ചെറിയ അളവിന് മില്ലി അളവ് എന്നാണ് പറയുക, മില്ലിമീറ്റർ എന്ന് പറയും. അങ്ങനെ ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് വരുന്നിടത്ത് കുറച്ച് വലിയ വര വരുന്നുണ്ട്. പിന്നെ അതേപോലെ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, അതായത് പത്ത് മില്ലി ചേർന്നതാണ് ഒരു സെൻറ്റിമീറ്റർ കേട്ടോ. അപ്പോൾ ഈ ചെറിയ മില്ലികളെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇഞ്ചിൽ പറഞ്ഞത്. കണ്ടോ, ഇഞ്ചിൽ വരുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ നോക്കൂ, ഇതാ എട്ട് മുതൽ ഒമ്പത് വരെ ഒരു ഇഞ്ച് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ അര ഇഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇതിൻ്റെയും ഇതിൻ്റെയും സെൻറ്റർ നമുക്ക് കണ്ടോ കുറച്ച് വലിയ വര വരുന്നത് പെട്ടെന്ന് നമുക്ക് അര ഇഞ്ചിനെ മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അതിൻ്റെ ഇടയിൽ വരുന്നത് കാലിഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെൻറ്ററിനെ ജസ്റ്റ് നോക്കുകയും അതിൻ്റെ സെൻറ്റർ ആക്കുന്ന സമയത്ത് അതിൻ്റെ ഇതിനെക്കാട്ടിയും ഒരു പൊടിക്ക് വലുപ്പം കുറഞ്ഞ വരയാണ് ഇത് വരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ കാലിഞ്ച് എന്ന് പറയും. അപ്പോൾ ഇവിടെ നോക്കൂ, കാലിഞ്ച്, അര ഇഞ്ച്, അതേപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ വരുന്നത് മുക്കാലിഞ്ച്, ഒരിഞ്ച്. കാലിഞ്ച്, അരഞ്ച്, മുക്കാലിഞ്ച്, ഒരിഞ്ച്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് അളവെടുക്കാൻ പറ്റും, പെട്ടെന്ന് നമ്മളെ കണ്ണ് കാണുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇഞ്ച് കണക്ക് നിങ്ങളടുത്ത് പറഞ്ഞത്. പിന്നെ നമുക്ക് ഈ കാലിഞ്ചിൻ്റെ പകുതി വരുന്നത് ഇതിനെ നമ്മൾ ഒരു നൂല് എന്നാണ് പറയുക. അതായത് ഇതാ ഫസ്റ്റ് ഈ വരയുടെ തൊട്ട് വരുന്നത് അരനൂല്, ഒരു നൂല്. അപ്പോൾ ഈ അളവിനെ നമുക്ക് അരനൂല്, ഒരു നൂല്, ഒന്നര നൂല്, രണ്ട് നൂല്. ഈ രണ്ട് നൂല് എന്ന് പറയുന്നതാണ് കാലിഞ്ച്. പിന്നെ രണ്ടര നൂല്, മൂന്ന് നൂല്, മൂന്നര നൂല്, നാല് നൂല്. ഈ നാല് നൂലിനെ പറയണതാണ് അരഞ്ച്. പിന്നെ നാലര, അഞ്ച്, അഞ്ചര, ആറ്, മുക്കാലിഞ്ച്. ആറ് കഴിഞ്ഞാൽ ആറര, ഏഴ്, ഏഴര, എട്ട്. അതായത് എട്ട് നൂല് ചേർന്നതാണ് ഒരു ഇഞ്ച് കേട്ടോ. അപ്പോൾ എട്ട് നൂല് ചേർന്നാണ് ഒരു ഇഞ്ച് വരുന്നത്. അതായത് ഇതാ ഒരു നൂല്, രണ്ട് നൂല്, മൂന്ന് നൂല്, നാല് നൂല്, അഞ്ച് നൂല്, ആറ് നൂല്, ഏഴ് നൂല്, എട്ട് നൂല്. എട്ട് നൂല് ചേർന്നതാണ് ഒരു ഇഞ്ച് വരുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ അര നൂലും കൂടി ചേർക്കുന്ന സമയത്ത് പതിനാറ് ചെറിയ വരകൾ ചേർന്നതാണ് പിന്നെ ഒരു ഇഞ്ച് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി ബുക്കിൽ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ബുക്കിൽ ഞാൻ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമുക്കത് നോക്കി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ബുക്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, സ്കെയില് പോലെ ഞാനിവിടെ അതിൻ്റെ ഒരു പിക്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇഞ്ച്, രണ്ട് ഇഞ്ച്. അപ്പോൾ ഈ രണ്ട് ഇഞ്ചിൻ്റെ ഇടയത്തെ നൂലുകൾ നോക്കി നോക്കൂ. അര നൂല്, ഒരു നൂല്, ഒന്നര നൂല്, രണ്ട് നൂല്, അതായത് കാലിഞ്ച് എന്ന് പറയും. അപ്പോൾ നമ്മളതിനെ കാലിഞ്ച് എന്ന് പറയും. പിന്നെ രണ്ടര നൂല്, മൂന്ന് നൂല്, മൂന്നര നൂല്, നാല് നൂല്, അതായത് അര ഇഞ്ച് എന്ന് പറയും. അതിനുശേഷം നാലര നൂല്, അഞ്ച് നൂല്, അഞ്ചര നൂല്, ആറ് നൂല്, അതായത് മുക്കാലിഞ്ച്, മുക്കാലിഞ്ച് എന്ന് പറയും നമ്മൾ, മുക്കാലിഞ്ച്. പിന്നെ ആറര, ഏഴ്, ഏഴര, എട്ട്, അതായത് എട്ട് നൂല് ചേർന്നതാണ് ഒരു ഇഞ്ച്. എട്ട് നൂല് ചേർന്നതാണ് ഒരു ഇഞ്ച് വരുന്നത് കേട്ടോ. എട്ട് നൂല് ചേർന്നാണ് ഒരു ഇഞ്ച് വരുന്നത്. പിന്നെ നമ്മളിതാ ഈ ഇതിനോട് തൊട്ടിപ്പുറത്ത് ഒന്നും കൂടി മൈന്യൂട്ടായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഇടയിലൊരു വര വരുന്നുണ്ടോ, അത് കാല് നൂലാണ്. അതായത് അരനൂല് എന്ന് പറഞ്ഞിട്ടല്ലോ. ഇതാ ഇവിടെ നോക്കൂ, ഈ അരനൂലിന്റെ ഇടയിലായിട്ട് നമ്മൾ അത്രയും മൈന്യൂട്ടായിട്ട് അളവെടുക്കണവർക്ക് മാത്രമാണ് ഈ സംഭവം വരച്ചു വെച്ചിട്ടുള്ളത്. അതായത് നമ്മളെ ടാപ്പിൽ തന്നെ വരുന്നുണ്ട് അത്. അപ്പൊ അതാ ഇവിടെ നോക്കൂ, ഈ ഏഴ് കഴിഞ്ഞിട്ട് ഏഴര ഒന്നല്ലേ വരുന്നത്. കുറച്ച് ഇത് ഈ അഞ്ചിന്റെ ഇവിടേക്ക് നോക്കൂ, ഈ അഞ്ചിന്റെയും ആറിന്റെയും ഇടയിൽ നോക്കി നോക്കൂ, ഒന്നും കൂടി ചെറിയ ചെറിയ വരകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ വരുന്ന സമയത്ത് ആ വരകളൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ ശരിക്കും ഇത് നോക്കേണ്ട കാര്യമില്ല എന്ന് എന്നാലും നമുക്ക് ഒന്നും കൂടി മൈന്യൂട്ടായിട്ട് മനസ്സിലാക്കണം എന്നുള്ളവർക്കാണ് പറഞ്ഞിരുന്നത്. അതായത് ഇതാ ഈ ആറിൻ്റെ അവിടെ നോക്കൂ, അരനൂല്, ഒരു നൂല്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ തന്നെ പിന്നെ ഇവിടെയും ഇവിടെയും ഒരു വര കൂടിയും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അരനൂലിൻ്റെ ഇടയിൽ വരുന്ന അളവിനെ കാല് നൂലെന്നാണ് പറയുന്നത്. കാല് നൂല് കഴിഞ്ഞാൽ അരനൂല്, പിന്നെ ഇതിൻ്റെ ഇടയിൽ വരികയാണെങ്കിൽ മുക്കാല് നൂല്. അപ്പൊ നമ്മൾ ഒരു നൂലിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കാല് നൂല്, അരനൂല്, മുക്കാല് നൂല്, ഒരു നൂല്. അപ്പൊ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഇവിടെ ആ സംഭവം കാണാനില്ല, പക്ഷെ ഇവിടെ ഉണ്ട്. കാല് നൂല്, അരനൂല്, മുക്കാല് നൂല്, ഒരു നൂല്. അപ്പൊ അതന്നെയാണ് നമ്മൾ ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. കാല് നൂല്, അരനൂല്, മുക്കാല് നൂല്, ഒരു നൂല്. അപ്പൊ ഈ ഒരു പോർഷനെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ കാല് നൂല്, അരനൂല്, മുക്കാല് നൂല്, ഒരു നൂല്. അപ്പൊ ഇതിനെ പറയുന്ന ഒരു പേരുണ്ട്. ഈ കാല് നൂലിനെ വൺ ബൈ സിക്സ്റ്റി ഫോർ എന്നും പറയും. അതായത് കാല് നൂല്. വൺ ബൈ തേർട്ടി ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരനൂല്.
വൺ ബൈ സിക്സ്റ്റി എന്ന് പറയുന്നത് മുക്കാൽ നൂലും വൺ എയ്റ്റ് എന്ന് പറയുന്നത് ഒരു നൂലാണ്. അപ്പോൾ ഇത് ഈ ഒരു ഭാഗം ചേർന്നതാണ് ഒരു നൂല് കേട്ടോ. One by sixty four, one by thirty two, one by sixteen, one eight വരുന്നതാണ് ഒരു നൂല്. ഈ ഒരു ഭാഗത്തെയാണ് നമ്മൾ, ഈ ഒരു നൂലിനെയാണ് നമ്മൾ ഇപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തെ ഈ ഒരു ഭാഗത്തെയാണ് നമ്മൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ അതേപോലെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗം എഴുതിയിരിക്കുന്നത് കാലിഞ്ച്, അരഞ്ച്, മുക്കാലിഞ്ച്, ഒരിഞ്ച്. കാലിഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു കാണുന്ന ഭാഗം, ഇതിനെ നമ്മൾ അരനൂല്, ഒരു നൂല്, രണ്ട് നൂല്, ഇതിനെ നമ്മൾ കാലിഞ്ചെന്നും അതിൻ്റെ തൊട്ടിപ്പുറത്ത് വരുന്ന സമയത്ത് അരഞ്ചെന്നും ഈ ഇതിൻ്റെ ഏകദേശം പകുതി വരുന്നത് മുക്കാലിഞ്ചെന്നും അതിൻ്റെ തൊട്ടിപ്പുറത്ത് വരുന്നത് ഒരിഞ്ചെന്നും പറയുന്നു. അതായത് അരനൂല്, ഒരു നൂല്, ഒന്നര നൂല്, രണ്ട് നൂല്, ഈ രണ്ട് നൂല് ചേർന്ന ഭാഗത്തിനെ കാലിഞ്ചെന്നും അതേപോലെ രണ്ട് രണ്ടര, മൂന്ന്, മൂന്നര, നാല്, നാല് നൂല് ചേർന്ന ഭാഗത്തെ അരയിഞ്ചെന്നും നാലര, അഞ്ച്, അഞ്ചര, ആറ്, ആറ് നൂല് ചേർന്ന ഭാഗത്തെ മുക്കാലിഞ്ചെന്നും ആറര, ഏഴ്, ഏഴര, എട്ട്, എട്ട് നൂല് ചേർന്ന മൊത്തം ഭാഗത്തെ നമ്മൾ ഒരു ഇഞ്ചെന്നും പറയുന്നു. അതായത് എട്ട് ബൈ എട്ട് ഒരു ഇഞ്ച്, ടു ബൈ എയ്റ്റ് കാലിഞ്ച്, ഫോർ ബൈ എയ്റ്റ് അരയിഞ്ച്, സിക്സ് ബൈ എയ്റ്റ് മുക്കാലിഞ്ച്, എയ്റ്റ് ബൈ എയ്റ്റ് one inch. അങ്ങനെയുള്ള അതുകൊണ്ടാണ് ഇങ്ങനെ കറക്റ്റായിട്ട് ഞാൻ വരച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, ഒന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടി. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെന്നുള്ളൂ. പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇഞ്ചിൻ്റെ നേർ പകുതിക്ക് നോക്കുക. അപ്പോൾ നേർ പകുതിക്ക് നോക്കുന്ന സമയത്ത് ഏറ്റവും ഒരു വലിയ വര വരുന്നതാണ് ഏറ്റവും പകുതി വരുന്നത്. ഇതിനെ അരഞ്ച് എന്നാണ് പറയുക. അപ്പോൾ അതിൻ്റെ കാലിഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെയും പകുതിയിൽ വരുന്ന ആ വര ഉണ്ടല്ലോ, വലിയ വര, അതാണ് കാലിഞ്ച്. അതിൻ്റെയും പകുതി വരുന്നതാണ് ഒരു നൂല്, അതിൻ്റെയും പകുതി വരുന്നത് അരനൂല്. അപ്പോൾ അരനൂല്, ഒരു നൂല്, ഒന്നര നൂല്, രണ്ട് നൂല്, കാലിഞ്ച്, രണ്ടര നൂല്, മൂന്ന്, മൂന്നര, നാല്, നാല് നൂല് ചേർന്നാണ് അരഞ്ച്. അപ്പോൾ അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി. ഇത് ഞാൻ പിന്നെയും പിന്നെയും പറയണമെന്ന് വെച്ചാൽ പെട്ടെന്ന് നിങ്ങളെ മൈൻഡിൽ കയറിക്കോട്ടെ വെച്ചിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് എന്ന് പറഞ്ഞാൽ എട്ട് നൂല് ചേർന്നാണ്. ഒന്നുകൂടി പറഞ്ഞുതരാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അതിൻ്റെ ഇടയത്തെ ചെറിയ വരകളെ ഞാൻ വിട്ടിട്ടുണ്ട്. അത് കൂട്ടാതെ നമ്മൾ ഒരു നൂല്, രണ്ട് നൂല്, മൂന്ന് നൂല്, നാല് നൂല് നിങ്ങൾ ടാപ്പ് എടുത്തിട്ട് നോക്കുക. അങ്ങനെ എട്ട് നൂല് ചേർന്ന സംഭവത്തെ നമ്മൾ ഒരു ഇഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇഞ്ചളവ് നമുക്ക് പഠിച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് അളവെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു അളവെടുക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ടാപ്പ് എടുത്തതിന് ശേഷം നമുക്ക് ഈ വിൻഡോ നമ്മുടെ മെഷർമെൻറ്റ് നമ്മൾ സൈറ്റിൽ പോയിട്ട് അളവെടുത്ത് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇത് ഉണ്ടാക്കി വെച്ച ഈ വിൻഡോയിൽ തന്നെ അളവ് നോക്കി വെക്കാം. അപ്പോൾ നമ്മളിവിടെ ആദ്യം ഇവിടെ കൊളത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അളവ് നോക്കുന്ന സമയത്ത് ഇതാണ്ടോ, പതിനഞ്ച് വൺ എയ്റ്റ്, പതിനഞ്ച് ടു എയ്റ്റ്, പതിനഞ്ച് ത്രീ എയ്റ്റ്, പതിനഞ്ച് ഫോർ എയ്റ്റ്, പതിനഞ്ച് ഫൈവ് എയ്റ്റ്, പതിനഞ്ച് സിക്സ്, പതിനഞ്ച് സിക്സ് എയ്റ്റ്. അതായത് സിക്സ് എത്തിയിട്ടില്ല, അതിൻ്റെ ഇടയിലുള്ളൊരു അളവാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എത്ര പറയാം? അതായത് അഞ്ചര നൂലെന്ന് പറയാം. അപ്പോൾ പതിനഞ്ച് അഞ്ചര ബൈ എയ്റ്റ് ആണ് നമ്മളെ അളവ് വരുന്നത് കേട്ടോ. പതിനഞ്ച് അഞ്ചര ബൈ എയ്റ്റ്. അപ്പോൾ നമ്മൾ എഴുതുന്ന സമയത്ത് പതിനഞ്ച് അഞ്ച് അവിടെ ഉണ്ടല്ലോ, അര ബൈ എയ്റ്റ്, അതാണ് നമ്മളെ ടേപ്പളവ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇത് ടേപ്പിലോട്ട് നോക്കുന്ന സമയത്ത് ഇത് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ ടേപ്പിൽ നമുക്ക് ഇതാ പതിനഞ്ച് അഞ്ചര എന്ന് പറയുന്നത് ഇത് അവിടെ കിടക്കുന്നു. പതിനഞ്ച് അഞ്ചര, അതായത് ഇത് ആറിനോട് ചേർന്ന് കിടക്കണത്. നാല് അഞ്ച് അര, അഞ്ചര അഞ്ചര, അത് കഴിഞ്ഞിട്ട് വരുന്നത് ആറ്. അപ്പോൾ പതിനഞ്ച് അഞ്ചര നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ ഇഞ്ച് നോക്കാൻ. അപ്പോൾ ഇഞ്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ടാപ്പിൻ്റെ ഏകദേശം എല്ലാ മെഷർമെൻറ്റും എടുക്കാൻ പടിഞ്ഞിരിക്കും. കാരണം അതാണ് ഇത്രയും സമയം പിടിച്ചിട്ട് ഞാൻ ഇഞ്ചിനെ കുറിച്ച് പറഞ്ഞു തരാൻ കാരണം. അത് സെന്റിമീറ്ററിൽ നോക്കുന്ന സമയത്ത് അത് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ട, ഇതിൽ നോക്കിയിട്ട് പഠിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് ഒരു വട്ടം കൂടി പറഞ്ഞുതരാം. അരനൂല്, ഒരു നൂല്, ഒന്നര നൂല്, രണ്ട് നൂല്, അതായത് കാലിഞ്ച്. രണ്ടര നൂല്, മൂന്ന് നൂല്, മൂന്നര നൂല്, നാല് നൂല്, അതായത് അരഞ്ച്. അത് കഴിഞ്ഞിട്ട് നാലര നൂല്, അഞ്ച് നൂല്, അഞ്ചര നൂല്, ആറ് നൂല്, അതായത് മുക്കാലിഞ്ച്. മുക്കാലിഞ്ച് കഴിഞ്ഞിട്ട് ആറര നൂല്, ഏഴ് നൂല്, ഏഴര നൂല്, എട്ട് നൂല്, അതായത് ഒരു ഇഞ്ച്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു നൂല് പഠിക്കുക, ഒരു നൂലിന്റെ നേർ പകുതിയാണ് അരനൂല്. അപ്പോൾ ഈ അളവ് പഠിച്ചാൽ നമുക്ക് ഷാർപ്പായിട്ട് അളവെടുക്കാനും അതേപോലെ അത് ആ അളവിൽ നമ്മൾ കട്ട് ചെയ്ത് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് പക്കയായിട്ട് അതേപോലെ നമുക്ക് മെഷർമെന്റ് പക്കയായിരിക്കും കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ അടുത്തത് അടിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതായത് പന്ത്രണ്ട് ഇഞ്ച് ചേർന്നതാണ് ഒരടി. നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ തുടർച്ചയായി വരുന്ന പന്ത്രണ്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഒരടി എന്നുള്ളത്. പിന്നെ അടുത്ത പന്ത്രണ്ട് വരുന്നത് രണ്ടടി, അതിനുശേഷമുള്ള പന്ത്രണ്ട് മൂന്നടി, അങ്ങനെ പോകും. അപ്പൊ നമുക്ക് ഒരു സ്ഥലത്ത് പോയിട്ട് ഒരാളിന് നമ്മളോട് വിളിച്ചു ചോദിക്കുകയാണ്, അതായത് ഒരു എഴുപത്തിരണ്ട് ഇഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര അടിയാണെന്ന്. അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എഴുപത്തിരണ്ട് ഇഞ്ച് എത്ര അടിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഹരിക്കണം പന്ത്രണ്ട് അടിച്ചു കഴിഞ്ഞാൽ എത്ര അടിയാണെന്ന് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് പന്ത്രണ്ട് ഇഞ്ച് ചേർന്നതാണല്ലോ ഒരു അടി വരുന്നത്. അപ്പൊ എഴുപത്തിരണ്ട് ഇഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് ഹരിക്കണം പന്ത്രണ്ട്, കണ്ടോ, ആറടിയാണ് എഴുപത്തിരണ്ട് ഇഞ്ച്. നമ്മൾ ടാപ്പിൽ നോക്കിയിട്ട് ഇതേപോലെ ഒന്ന് എന്നുള്ളത് അടുത്ത രണ്ട്, അങ്ങനെ ആറടിയിലോട്ട് വരുന്ന സമയത്ത് എത്ര ഇഞ്ച് ഉണ്ട് നോക്കിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് എഴുപത്തിരണ്ട് ഇഞ്ചായിരിക്കും ആറടി എന്ന് വരുന്നത്. അത് നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ് അടിക്കണക്ക്. ഇനി നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് സ്ക്വയർ ഫീറ്റ്. എങ്ങനെയാണ് സ്ക്വയർ ഫീറ്റ് കണക്കാക്കുക എന്നാണ് ഇനി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ സ്ക്വയർ ഫീറ്റ് കണക്കാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒറ്റ കാര്യമുള്ളൂ. അതായത് ഇഞ്ച് ഇഞ്ചിനെ ഇഞ്ച് കൊണ്ട് ഗുണിക്കുക, ഹരിക്കണം നൂറ്റി നാൽപ്പത്തി നാല് ഈക്വൽ ടു സ്ക്വയർ ഫീറ്റ് നമുക്ക് കിട്ടിയിരിക്കും. അതായത് ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എഴുപത്തി രണ്ട് ഇഞ്ച് ഹൈറ്റും അതേപോലെ വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു മുപ്പത് ഇഞ്ച് കണക്ക് കൂട്ടുക, ഹരിക്കണം നൂറ്റി നാൽപ്പത്തി നാല്. അപ്പോൾ നമുക്കിതൊന്ന് കാൽക്കുലേറ്ററിൽ കൂട്ടി വെക്കാം. അതായത് എഴുപത്തി രണ്ട് ഇൻറ്റു മുപ്പത് മുപ്പത് സീക്വൽ ടു വരുമ്പോൾ ഇരു രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് വരും. അപ്പോൾ നമ്മൾ എഴുപത്തിരണ്ടിനെ മുപ്പത് കൊണ്ട് ഗുണിച്ചു, അപ്പോൾ ഇരുന്നൂ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് കിട്ടി. അതിനെ നമ്മൾ നൂറ്റി നാൽപ്പത്തിനാല് കൊണ്ട് ഹരിക്കുക, ഹരിക്കണം നൂറ്റി നാൽപ്പത്തി നാല്. അപ്പോൾ നമുക്ക് ഈ ഇത് വരുന്ന ഇതിൻ്റെ സീക്വൽ ടു വരുന്നതായിരിക്കും സ്ക്വയർ ഫീറ്റ്. നോക്കൂ, പതിനഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ അളവ് പതിനഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. അപ്പോൾ സ്ക്വയർ ഫീറ്റ് കണ്ടുപിടിക്കാം, ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ് കേട്ടോ. അതായത് ഇഞ്ചിനെ ഇഞ്ച് കൊണ്ട് ഗുണിച്ചിട്ട് നൂറ്റി നാൽപ്പത്തിനാല് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് സ്ക്വയർ ഫീറ്റ്. ഓക്കെ, അപ്പോൾ സ്ക്വയർ ഫീറ്റ് കാണാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്ക്വയർ ഫീറ്റ് കാണുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അതേപോലെ നമ്മൾ അളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇതിൻ്റെ അറ്റത്ത് വരുന്നൊരു ഷെയ്ക്കിംഗ് ഉണ്ട്, കണ്ടോ? അതൊരു ഷെയ്ക്കിംഗ് ഉണ്ട്. അത് കമ്പനി വരുമ്പോൾ തന്നെ ആ ഷെയ്ക്കിംഗ് ഇടുന്നുണ്ട്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അളവെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ വശത്ത് മുട്ടിച്ച് വെച്ചിട്ടാണ് നമ്മൾ അളവെടുക്കുക. അതേപോലെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടെ കൊളത്തി പിടിച്ചിട്ടാണ് കട്ട് ചെയ്യുക. അപ്പോൾ അത് ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷെയ്ക്കിങ് കമ്പനി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അളവെടുക്കുമ്പോൾ എങ്ങനെ അളവെടുക്കുക എന്ന് ഞാൻ ഈ വീഡിയോടൊപ്പം തന്നെ കൊടുക്കാം.
നമ്മൾ ടാപ്പ് പിടിക്കേണ്ട രീതി ഇങ്ങനെയായിരിക്കണം. പിന്നെ ഇതാ ഇവിടെ ഒരു ഷെയ്ക്കിങ് ഉണ്ടോ ഈ ടാപ്പിൻ്റെ അറ്റത്ത്. അപ്പോൾ ഈ അത് നമ്മൾ ടൈറ്റായിട്ട് ഉള്ളിൽ കുത്തി പിടിക്കുക തന്നെ വേണം. അതായത് അവിടെ നമ്മൾ വലിച്ച് പിടിക്കാൻ പാടില്ല. സ്ട്രോങ് ആയിട്ട് നമ്മൾ ഇതാ അതുമ്മയ്ക്ക് ഇങ്ങനെ കുത്തി പിടിക്കണം, അങ്ങോട്ട് തള്ളി പിടിക്കണം. അതിനുശേഷം ഇവിടെ കറക്റ്റായിട്ട് നോക്കുന്ന സമയത്ത് പതിനഞ്ച് സിക്സ് എയ്റ്റിന് വരും. അതേപോലെ തന്നെയാണ് നമ്മുടെ ഹൈറ്റ് അളവെടുക്കുമ്പോഴും കറക്റ്റ് ആ കൊതര സെൻറ്ററിലാക്കി വെച്ചിട്ട് അടിയിലും ചെരിവില്ലാതെ നമ്മൾ നോക്കുക. അപ്പോൾ നാൽപ്പത്തി എട്ട് സെവൻ എയ്റ്റ് ആട്ടോ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഇതിൻ്റെ ലൂസ് വിടുക എന്നാണ് കേട്ടോ. അപ്പോൾ ഈ വിൻഡോൻ്റെ ക്രോസിൻ്റെ അളവ് ഒന്നര നൂലാണ് ലൂസ് വിടേണ്ടത്. അതായത് നമുക്ക് കറക്റ്റ് അളവ് കിട്ടിയിരിക്കുന്നത് പതിനഞ്ച് സിക്സ് എയ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ അതിന്ന് ലൂസ് വിടുമ്പോൾ പതിനഞ്ച് നാലര നൂലാട്ടോ വരിക, പതിനഞ്ച് നാലരയാണ്. അപ്പോൾ ബോട്ടും ടോപ്പും ഒരേ അളവ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പതിനഞ്ച് നാലര നൂല്, ഒന്നര നൂലാണ് നമ്മൾ ക്രോസ് ലൂസ് വിട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഹൈറ്റ് ആവണ സമയത്ത് രണ്ട് നൂലാണ് വിടേണ്ടത്. രണ്ട് നൂല് വിടുന്ന സമയത്ത് മേലെ ഇതാണ്ടോ നാൽപ്പത്തെട്ട് സെവൻ എയ്റ്റ് ആയിരുന്നു. രണ്ട് നൂല് വിട്ടപ്പോൾ നാൽപ്പത്തെട്ട് ഫൈവ് എയ്റ്റ്. അതായത് മേലെ ഒരു നൂല് ലൂസ് വേണം, അടിയിലും ഒരു നൂല് ലൂസ് വേണം. അങ്ങനെ നമ്മളെ വിൻഡോ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മെഷർമെൻറ്റ് എടുത്ത അതേ വിൻഡോ ആണ് നമ്മളവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ടോ അതിൻ്റെ ഒരു ക്ലിയറൻസ് നോക്കൂ. അതിൻ്റെ ടോപ്പിലാണെങ്കിലും ബോട്ടത്തിലാണെങ്കിലും രണ്ട് വശത്താണെങ്കിലും സൈഡിലായിട്ട് രണ്ട് ഇരുവശത്താണെങ്കിലും പക്ക ക്ലിയറൻസിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു വിൻഡോ അടഞ്ഞു കിടക്കുന്ന സമയത്ത് കാണാൻ വളരെ വൃത്തിയായിരിക്കും. അല്ലെങ്കിൽ ഒരുപാട് ഗ്യാപ്പും ഒരു വിരൽ കൊള്ളുന്ന പോലെയൊക്കെ ആണ് പല ആളുകളും ഫിറ്റ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ അളവെടുത്ത് മെഷർമെൻറ്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പക്കയായിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇനി എന്തെങ്കിലും മനസ്സിലാവാത്ത ഉണ്ട് എന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ വേറൊരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. നമ്മളെ ഈ ടാപ്പിന്റെ ഈ കാണുന്ന ഭാഗത്ത് ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ടൊന്നും ചുറ്റരുത് കേട്ടോ. ഈ ഷെയ്ക്കിങ് അതേപോലെ വേണം. ഇതിന്റെ സിസ്റ്റം അതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you for watching.